ഹലോ ഗായ്സ്, അങ്ങനെ മോർണിംഗ് തന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ മോർണിംഗ് തന്നെ ഞാൻ കുക്ക് ചെയ്യുന്നതെന്നുള്ളത്. അമ്മ ഇല്ലായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് തന്നെ കുക്കിങ്ങിന്റെ ഡ്യൂട്ടിയൊക്കെ എനിക്കായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുളിച്ച് സെറ്റായതിനു ശേഷം ഞാൻ പിന്നെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ റെഡിയാവുന്ന ടൈം കൊണ്ട് പ്രതീക് പിന്നെ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. അങ്ങനെ അവനും റെഡിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അച്ഛൻ പിന്നെ മോർണിംഗ് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് അച്ഛൻ ഓക്കെ ആയി ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ള വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ഡ്യൂട്ടിക്കൊക്കെ പോയി. പിന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഒരു കോഫിയും പപ്സൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ഏട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടന് ഞങ്ങളെ വകയുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ഈവനിങ് ആയപ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.